എൻ്റെ പേര് ജഗന്നാഥൻ. ഇതെൻ്റെ മാമൻ്റെ മോള്.
എൻ്റെ പേര് പ്രയാഗ. വെക്കേഷൻ അമ്മായിയുടെ വീട്ടിലേക്ക് വന്നതാ.
ഞങ്ങളിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലത്തെ തൊഴുത്താണ്.
പണ്ട് ജഗ്ഗുച്ചേട്ടന് പാല് കുടിക്കാൻ വേണ്ടിയിട്ടാണ് പശുവിനെ വളർത്തിയത്.
പാല് കുടിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കഫക്കെട്ടും അലർജി വന്നു. അപ്പോൾ ഞാൻ പാൽ കുടി നിർത്തി.
അങ്ങനെ പശുവിനെ വിറ്റു.
അങ്ങനെ തൊഴുത്ത് അനാഥമായി.
അപ്പൊ മാമന് തോന്നി ഈ തൊഴുത്തൊരു കോഴിക്കൂടാക്കിയാലോന്ന്.
ഇനി ആ കോഴിക്കൂടാണ് കാണിക്കാൻ പോണേ.
കോഴിക്കൂടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ചുറ്റിലും നെറ്റടിച്ചു,
അപ്പോൾ നമുക്ക് കോഴികളെ കാണാം. കോഴിക്കൂടിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഈ പുല്ലൂട് എന്തിനു ചെയ്യേണ്ടതെന്ന് അറിയാണ്ടായി. ഇതിൽ മുഴുവൻ നാളികേരം വർഗ്ഗമായിരുന്നു. അപ്പം ഇതിൽ എലി, പാമ്പ്, പഴുതാര, പല്ലി, പാറ്റ എല്ലാം നിറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഇവിടേക്ക് മരം വെട്ടാൻ വന്ന കോക്കു ചേട്ടൻ പറഞ്ഞു, ഇതൊരു അക്വേറിയം ആക്കി കൂടെ. അങ്ങനെ വൃത്തികേടായി കിടന്നിരുന്ന സ്ഥലം.
ഭംഗിയാക്കി മാറ്റി.